Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. പ്രൈസ് വരുന്നത് 899 ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് മിസ്സാക്കണ്ട. ലാർജ് മുതൽ 3XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇത് ലാർജ് XL സൈസാണ് കേട്ടോ. ലാർജും എക്സലാണ് ഇതിലെ സൈസ് ഉണ്ടാവുക. നല്ല മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. അതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 899 ആണ് പ്രൈസ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് മിസ്സാക്കണ്ട കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ലാർജും എക്സലും മാത്രമാണ് ഇതിൽ സൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. 899 ആണ് പ്രൈസ്. ഇത് ഡെൽറ്റ മെറ്റീരിയലാണ്. ഫുൾ ഒരു ഫ്ലോറൽ ഡിസൈൻ ഒക്കെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. പ്രിന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നെക്സ്റ്റ് ഒരു ലാവൻഡറും ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. വെറും 899 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ സ്റ്റാർ ജോർജറ്റ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇതുവരെ പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയ ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു മൾട്ടി കളർ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ ഇതുപോലെയാണ്, ബാക്കിൽ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. വെറും 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഇതിലും ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈന്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഷോളിലും അതുപോലെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. വെറും 899 രൂപക്കാണ് കേട്ടോ ഇന്നത്തെ കളക്ഷന്. 3XL വരെ സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ മിസ്സാക്കണ്ട കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. വെറും 899 ആണ് പ്രൈസ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ഷാളിൽ ഇതുപോലെ നല്ലൊരു പ്രിൻ്റ് വന്നിട്ടുണ്ട് കേട്ടോ. 899ആണ്. നെക്സ്റ്റ് XXL സൈസാണ്. ഇത് മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ ഷാളിൽ വൺ സൈഡ് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. XXL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിന്റെ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം, മെഷർ ചെയ്തിട്ടുള്ള സൈസ് കേട്ടോ. XL XXL എന്ന് പറയരുത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഇത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണമല്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റാണ്. അപ്പോൾ സൈസ് കറക്റ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം. ഇതിന് ഷോൾ ഉണ്ടാവില്ല കേട്ടോ, ഷോൾ ഇല്ലാത്തതാണ്. XXL സൈസാണ്. നെക്സ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ഫുള്ള് ഇതുണ്ടോ, ഇതുപോലെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓർഗൻസയാണ് മെറ്റീരിയൽ. വെറും 899ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഇത് റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ. XL XXL സൈസാണ് കേട്ടോ അതിലുണ്ടാവുക. ഇതിന്റെ സ്ലീവിൽ നല്ല ഭംഗിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്ലിറ്റിന്റെ സൈഡിലൂടെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം. ഷോള് ഒരുപാട് ലെങ്ത്തും വിടുത്തൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ഷോളാണ്. വെറും 899ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. 3XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതൊക്കെ വെറും 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടില്ല കേട്ടോ. അതിലൊക്കെ ഒരുപാട് മെസ്സേജുകൾ പെൻഡിങ് ഉണ്ട്. 2 ദിവസത്തെ മെസ്സേജ് പെൻഡിങ് ഉള്ളതുകൊണ്ടാണ് ഈ ഒരു നമ്പർ മാത്രം കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. ഞാൻ ഒരു വർഷം മുന്നേ കൊടുത്ത നമ്പറിലൊക്കെ ഇപ്പോഴും പലരും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുക്കുന്നത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് ഇതൊരു കോട്ടൺ ഷിമ്മർ മെറ്റീരിയലാണ്. ഇതിന് നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ കുറച്ച് പേർക്കും കൂടെ റിപ്ലൈ കൊടുക്കാൻ ബാക്കിയുണ്ട്. ഡെയിലി റിപ്ലൈ കൊടുക്കാറുണ്ട്, പക്ഷേ ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായ കാരണം കുറച്ച് മെസ്സേജസ് പെൻഡിങ് ഉണ്ട് കേട്ടോ. ഈ ഇപ്പോൾ ഒരു സീസൺ ടൈം അല്ലേ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലർക്കും റിപ്ലൈ തരാൻ ലേറ്റ് ആവുന്നത്. കഴിഞ്ഞ വീഡിയോസിൽ കമൻറ്റിൽ ഞാൻ കണ്ടിരുന്നു റിപ്ലൈ 2 ദിവസമായി എന്നൊക്കെ. അപ്പോൾ ആ ഒരു നമ്പറിൽ മെസ്സേജ് ഫുള്ളാണ്, നമ്മൾ റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ്. XXL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോള് അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലത്തെ കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്, സ്കൈ ബ്ലൂ അല്ല കേട്ടോ. അപ്പോൾ വീഡിയോയിലാണെങ്കിലും ഫോട്ടോയിലാണെങ്കിലും കളറിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്ക് ചില കളേഴ്സ് കറക്റ്റ് കിട്ടില്ല. മെറൂണ് റെഡ് ആയിട്ടാണ് കാണുക വീഡിയോയിൽ. അതുപോലെ പീകോക്ക് ബ്ലൂ, പീകോക്ക് ഗ്രീനൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് ചോദിക്കണം കേട്ടോ. കളർ ചേഞ്ച് ഉണ്ടോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് XXL സൈസാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. 899 ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു ഓഫർ വെറും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു 899 എന്നുള്ള ഓഫർ 3 ദിവസമാണ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിലാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. അല്ലെങ്കിൽ 999 ആണ് പ്രൈസ് വരിക. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതൊക്കെ വെറും 899 പ്രൈസ്. ഇതൊരു മസ്ലിൻ മെറ്റീരിയലാണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക, അതുപോലെ കളർ ചോദിക്കുക, പിന്നെ മെറ്റീരിയൽ. ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്കിത് ഏത് മെറ്റീരിയലാണെന്ന് അറിയില്ല. ഞാൻ ചിലപ്പോൾ മെറ്റീരിയൽ ഏതാണെന്ന് പറയാൻ വിട്ടു പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ ജോർജറ്റ് ആണെന്നൊക്കെ വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്യും. കയ്യിൽ കിട്ടിയിട്ടാവും പറയുക ഞാൻ വിചാരിച്ച മെറ്റീരിയലല്ല എനിക്ക് കിട്ടിയതെന്ന്. അങ്ങനെ പറയുമ്പോൾ നമ്മളത് റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് പറയണത് മെറ്റീരിയലൊക്കെ ചോദിച്ച് ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ഇതും മസ്ലിൻ മെറ്റീരിയലാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, ഒക്കെ പുറത്തുനിന്ന് കൊണ്ടുതന്നെയാണ്. ഒരു പ്രാവശ്യം എടുത്തിട്ട് സൈസ് കറക്റ്റായി എന്ന് പറഞ്ഞാലും പിന്നെ വീണ്ടും എടുക്കുകയാണെങ്കിലും നിങ്ങൾ സൈസ് പറഞ്ഞിട്ട് തന്നെ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് റിട്ടേൺ എടുക്കില്ല, നിങ്ങൾക്ക് ഐറ്റം കിട്ടിയിട്ട് അത് വെറുതെ വേസ്റ്റ് ആവും. അതുകൊണ്ടാണ് പറയുന്നത്.
ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഓക്കെ, XXL ആണ് സൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറഞ്ഞാൽ ഈ ചെസ്റ്റിൻ്റെ അടുത്ത സൈസ്, ഈ ഒരു ആം ഹോൾ കണ്ടില്ലേ, ഇവിടെ മുതൽ ഈ ഒരു ആം ഹോൾ വരെയുള്ള സൈസ് നിങ്ങൾ മെഷർ ചെയ്തിട്ട് പറയുക. അതുപോലെ ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെ ഉള്ള ഈ ഒരു സൈസും പറയുക. സ്ലീവിന് ലെങ്ത്ത് നിങ്ങൾക്ക് കുറവാ തോന്നുകയാണെങ്കിൽ ലെങ്ത്ത് ചോദിക്കുക. അതുപോലെ വിഡ്ത്ത്, ചിലർക്ക് കൈയൊക്കെ കുറച്ച് തടി കൂടുതലുണ്ടാവും, അപ്പോൾ സ്ലീവിൻ്റെ വിഡ്ത്ത് ചോദിക്കുക. പിന്നെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്. ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ചിലർ ബോട്ടമൊക്കെ നല്ല ലെങ്ത്തിൽ ഇടുന്നവരുണ്ടാവും. ഇതൊക്കെ നോർമൽ ലെങ്ത് ആണ്. പക്ഷേ കുറച്ച് ഹൈറ്റുള്ളവരൊക്കെ ആണെങ്കിൽ ലെങ്ത്ത് ചോദിക്കണം. ഹൈറ്റുള്ളവരെന്നല്ല, ആരാണെങ്കിലും ചോദിച്ചോട്ടോ. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ചിലത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണമല്ലോ, ലെങ്ത്ത് കുറയാനൊക്കെ ചാൻസ് ഉണ്ട്, കൂടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് ഷിമ്മറാണ് മെറ്റീരിയൽ കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ്. XXL സൈസാണ്. നെക്സ്റ്റ് നോക്കാം. ഇത് മസ്ലിൻ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക, ഒരാളല്ല ഓർഡർ എടുക്കുന്നത് കേട്ടോ. ഒരു 5-6 പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കാറ്. അപ്പോൾ ആദ്യം ആദ്യം ആരുടെ നമ്പറിലാണോ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണത് അവർക്കാണ് ഐറ്റം കിട്ടുക കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തോ കേട്ടോ. ഇത് മസ്ലിൻ മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം പ്രൈസിൽ നിങ്ങൾക്ക് ഐറ്റം നമ്മളിവിടെ സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ സെയിം പ്രൈസിൽ തന്നെ വേറെ കളക്ഷൻസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഇത് 3XL സൈസാണ്. 3XL കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. 899 പ്രൈസ്. വിചിത്ര സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ. ഇതെല്ലാം 899. ഇത് ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഷിനോണാണ് മെറ്റീരിയൽ. ഇതും ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. ഇത് മസ്ലിൻ മെറ്റീരിയലാണ് കേട്ടോ. 3XL സൈസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.